വളരെ ഇപ്പോഴുള്ള ഭരണം, കേന്ദ്രഭരണം, മോദി ജി ജയിച്ചാലും വളരെ കുറഞ്ഞ ഒരു ഭൂരിപക്ഷമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ.
ഇന്ത്യ ആര് നയിക്കും?
ഇപ്പോൾ ഇലക്ഷൻ നടന്നു കഴിഞ്ഞതല്ലേ ഉള്ളൂ. നമ്മുടെ ഒരു തോന്നലനുസരിച്ച് വടക്കേ ഇന്ത്യയിൽ നല്ലൊരു ശതമാനവും ഇപ്പോഴുള്ള കേന്ദ്ര ഭരണത്തിന് തന്നെയായിരിക്കും പിന്തുണ. പക്ഷേ തെക്കേ ഇന്ത്യയിൽ ഇന്ത്യ മുന്നണിക്കായിരിക്കും മിക്കവാറും ഭൂരിപക്ഷം കിട്ടുക.
ആമുഖം ചാനൽ പൊതുജനങ്ങളുടെ അഭിപ്രായം തേടി.
कोई शक्ति इस पदयात्रा को नहीं रोक सकती।
NDA നയിക്കുന്ന നരേന്ദ്രമോദിയോ അതോ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണിയോ?
കാരണം ഇതാണ്, കാരണം മോദി നേരത്തെ കൊടുത്ത വാഗ്ദാനങ്ങളിൽ പലതും നല്ലൊരു ശതമാനവും നടപ്പാക്കിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു വർഗീയ ധ്രുവീകരണം പോലെയുള്ള ചില പ്രവർത്തനങ്ങളെല്ലാം BJPയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം തെക്കേ ഇന്ത്യയിലുണ്ടാവും പൊതുവെ. പിന്നെ വടക്കേ ഇന്ത്യയിൽ കുറേ ജനങ്ങൾ എന്ത് ചെയ്യും, മോദി അമിത്ഷായൊക്കെ പിന്തുണയ്ക്കുന്ന ആളുകളായിരിക്കും.
കേരളം എങ്ങനെയായിരിക്കും?
കേരളത്തിൽ മിക്കവാറും UDFിനായിരിക്കും ഭൂരിപക്ഷം ഉണ്ടാവുക. കേരള BJPക്ക് ചിലപ്പോൾ ഒരു സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്.
BJPക്ക് സീറ്റ് കിട്ടുമോ?
തൃശ്ശൂർ ഒരു സീറ്റ് കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
LDFന്റെ ഭൂരിപക്ഷം കുറയും.
LDFന് വളരെ കുറഞ്ഞ ഭൂരിപക്ഷമായിരിക്കും കിട്ടുക. എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ സീറ്റ് LDF കിട്ടാൻ സാധ്യതയുള്ളൂ.
क्योंकि ये पदयात्रा हिंदुस्तान की आवाज है। My mother and my grandmother Indira Gandhi ji fought an election from here and got
നമുക്ക് കാത്തിരുന്ന് കാണാം.
ഇന്ത്യ സഖ്യം കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിലും കൂടുതൽ സീറ്റ് പിടിക്കും. അധികാരം BJPക്കായിരിക്കാം.
കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ആഗ്രഹം.
ആഗ്രഹം ആകും.
കാരണം?
കാരണം ഇപ്പം കേന്ദ്രം ഫാസിസ്റ്റ് വിരുദ്ധമാണല്ലോ നടക്കുന്നത്. ഫാസിസ്റ്റ് ഭരണമല്ലേ, അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് പുതിയൊരു മാറ്റം ഉണ്ടാണല്ലോ. ഇന്ത്യ നമുക്ക് തിരിച്ചു പിടിക്കണമല്ലോ. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം എന്നാണ്.
ആമുഖം ചാനൽ അന്വേഷിക്കുകയാണ്.
Election from here and got wholehearted support.
കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണിയേ വരത്തുള്ളൂ. കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി തന്നെ വരും, അത് ഉറപ്പാണ്.
കേന്ദ്രത്തിലെ ഭരണത്തിന് വരുന്നത് എനിക്ക് തോന്നുന്നത് സത്യാവസ്ഥയിൽ BJP മുന്നോട്ട് വരുന്നെന്ന് തോന്നുന്നു.
കേന്ദ്രത്തിൽ UDF വരും.
BJP വരില്ല.
അതും
UDF ഭരണം കോൺഗ്രസ് വരുമെന്നാണ്.
ഭരിക്കത്തില്ല എന്നൊക്കെ എന്നുള്ളതെന്ന് പറയാൻ പറ്റില്ല. അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കും ഉണ്ട്. ജനങ്ങൾ ഇപ്പോൾ എങ്ങനെ ജീവിക്കണം എങ്ങനെ ജീവിക്കണമെന്നും പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴുള്ളത്. അല്ലാതെ
എന്നാലും ഏത് ഭരണം വരും? BJP
അങ്ങനൊന്നും അത് പറയാൻ പറ്റത്തില്ല.
കേന്ദ്രത്തിൽ മൂന്നാമത്തെ പ്രാവശ്യം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് വരും, യാതൊരു സംശയവും വേണ്ട. ഒരാൾക്ക് എന്തുവാ കൂട്ടുകക്ഷികളെ എത്ര നാൾ ഭരിക്കാനാണ്? കയറിയാൽ തന്നെ എന്തോ ഒരു തമ്മി തല്ലി പിരിയാമെന്നല്ല. മമതയൊക്കെ എന്തോ വിശ്വസിച്ചാണ് കയറ്റി വിടുന്നത്. പിന്നെ രാഹുൽ ഗാന്ധി അല്ലാതെ കേന്ദ്രത്തിന് വേണ്ടി എന്തോ ചെയ്യാനാ? ഒരു ചുക്കും ചെയ്യത്തില്ല.
കേരളത്തിന്റെ അവസ്ഥ എന്താണ്?
കേരളത്തിൻ്റെ അവസ്ഥ തീരാറായി. കൊട്ടും പാട്ടുമൊക്കെ ഏകദേശം ഒതുങ്ങി. അത് കേരളത്തിൽ ഈ പ്രാവശ്യം താമര വിരിയുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.
അത് എത്ര താമര വിരിയും?
ഞങ്ങളുടെ കണക്കൂട്ടിൽ ഇപ്പോൾ ഒരു 3 എണ്ണം വിരിയാനുള്ള സാധ്യതയുണ്ട്. അതിൽ കൂടുതലല്ലാതെ കുറയത്തില്ല.
ആര് ഭരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ആഗ്രഹം LDF ഭരിക്കണം. അവരുടെ ആഗ്രഹം പറ.
അമ്മയുടെ ആഗ്രഹം പറ. കേന്ദ്രം ആര് ഭരിക്കും?
സമയം ഏത് പാർട്ടിയാന്ന് വെച്ചാൽ അത് പറ.
ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കുഞ്ഞിലേ മുതൽ ഞാൻ വോട്ടിട്ടിട്ടുള്ളത് അരിവാളും ചുറ്റിയേ ഉള്ളൂ. ഉമ്മൻചാണ്ടി എനിക്ക് അറിയാൻ വയ്യ. എൻ്റെ മക്കളും അതാ.
കേന്ദ്രം ഭരിക്കുമ്പോൾ മോദിക്കല്ലേ ഇത് സാധ്യതയുള്ളൂ.
ഇന്ത്യയെ മോദി തന്നെ ആയിരിക്കും ഭരിക്കുന്നത്. ഇവിടെ കേരളത്തിൽ പിണറായി തന്നെ ആയിരിക്കും തോന്നുന്നു. എനിക്കറിയത്തില്ല.
ഇന്ത്യയിൽ മോദി ഭരിക്കുമെന്ന് പറയാൻ കാരണം എന്താ?
അത് കേരളത്തിൽ മാത്രമല്ല ഉള്ളൂ. കേരളത്തിൽ മാത്രമല്ല ഉള്ളൂ ഇങ്ങനെ, ബാക്കി എല്ലായിടത്തും BJP ആണല്ലോ.
ഇന്ത്യയിൽ നല്ല ഭരണം നരേന്ദ്രമോദിയുടെയാണ്. പിന്നെ
കേരളത്തിൽ നിന്നൊരു MP വന്നാൽ ഒന്നുകൂടെ നല്ലത്.
ഒന്നും കൂടെ നല്ലത്. ഞങ്ങളെ കൂടുതൽ പരിഗണിക്കണം, അത്രയേ ഉള്ളൂ.
ആരാ നല്ലോണം ഭരിക്കുന്നത്? ഇതുവരെ അഴിമതിയായിട്ടുള്ള ഭരണക്കാരെന്തോരം ജയിക്കാൻ പോകുന്നില്ല എന്നാ എൻ്റെ വിശ്വാസം.
ഇന്ത്യയിൽ ആര് വരും?
ഇന്ത്യയിൽ ഇന്ത്യ നമ്മുടെ ഇപ്പോഴത്തെ കോൺഗ്രസ് തന്നെ ഭരിക്കുന്നതേ നല്ലത്. രാഹുൽ ഗാന്ധി ഭരിക്കണം, എന്നാലേ പാവത്തുങ്ങൾക്കൊരു നേട്ടം ഉണ്ടാവത്തുള്ളൂ.
അന്വേഷണം ഇവിടെ അവസാനിക്കുന്നില്ല. 14 ജില്ലയും താണ്ടി ആമുഖം ചാനൽ യാത്ര തുടരുകയാണ്.